ഇന്ത്യയുടെ ജെറ്റ് എൻജിൻ പദ്ധതി അതിൻ്റെ പൂർണ്ണതയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഗവേഷണവും വികസനവും തുടരുന്ന കാവേരി എഞ്ചിൻ്റെ ഇൻഫ്ലൈറ്റ് ടെസ്റ്റിംഗ് ഉടനെ ആരംഭിക്കുകയാണ്. ഇത് വലിയ ഒരു നാഴികക്കല്ലാണ്. ലോകത്ത് ജെറ്റ് എൻജിൻ ടെക്നോളജി സ്വന്തമായി വികസിപ്പിച്ചെടുത്ത രാജ്യങ്ങൾ വളരെ വളരെ കുറവാണ്. അമേരിക്ക, റഷ്യ, ഫ്രാൻസ് എന്നിവർ മാത്രമാണ് സ്വന്തമായി ഇതിനു മുമ്പ് ജെറ്റ് എൻജിൻ ടെക്നോളജികൾ വികസിപ്പിച്ചത്. ആ നിരയിലേക്ക് ഭാരതവും അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് ആ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യാം. നമസ്കാരം, Science Corner ഇൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഇത് ഒരു എളിയ അഭ്യർത്ഥനയാണ്. നമ്മൾ ഇതിനു മുൻപ് എയർക്രാഫ്റ്റ് എഞ്ചിനുകളെ പറ്റി വിശദമായൊരു വീഡിയോ ചെയ്തിരുന്നു. എന്താണ് ജെറ്റ് എഞ്ചിൻ, എന്തുകൊണ്ടാണ് ജെറ്റ് എഞ്ചിനുകൾ ഇത്രയേറെ സങ്കീർണമാവുന്നത്, എന്തുകൊണ്ടാണ് അവ വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമുള്ളത് എന്നൊക്കെ നാം വളരെ വിശദമായി പറഞ്ഞു. എങ്കിലും ഒന്നുകൂടി ചുരുക്കി പറയാം. ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമായ every action there is an equal and opposite reaction എന്ന ആ പ്രിൻസിപ്പിളിൽ വർക്ക് ചെയ്യുന്ന എഞ്ചിനാണ് ജെറ്റ് എഞ്ചിൻ. റോക്കറ്റ് എഞ്ചിനുകളും അങ്ങനെ തന്നെയാണ്. ഒരു വലിയ പ്രഷറിൽ ഇന്ധനം കത്തിച്ച് ഉണ്ടാകുന്ന ഗ്യാസസ്, വാതകങ്ങൾ ഒരു നോസിലൂടെ അതിശക്തമായി പുറത്തേക്ക് വിടുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒരു വലിയ ത്രസ്റ്റ് ഉണ്ടാവുകയും ആ ത്രസ്റ്റിനനുസരിച്ച് ആ എഞ്ചിനും ആ എഞ്ചിനോട് ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളും മൂവ് ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് ഏറ്റവും ലളിതമായി ഇതിനെപ്പറ്റി പറയേണ്ടത്. റോക്കറ്റ് എഞ്ചിൻ അങ്ങനെയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, അതിശക്തമായി അതിൻ്റെ ആ തീയും പുകയും ഗ്യാസും ഒക്കെ താഴേക്ക് വരുമ്പോൾ റോക്കറ്റ് മുകളിലേക്ക് ഉയരുന്നു. അതേപോലെ തന്നെയാണ് ജെറ്റ് എഞ്ചിനും വർക്ക് ചെയ്യുന്നത്. പ്രിൻസിപ്പിൾസ് ഒരേപോലെയാണെങ്കിലും ടെക്നിക്കലി ആൻഡ് ടെക്നോളജിക്കലി ഇതിൻ്റെ അകത്ത് ഒരുപാട് വ്യത്യാസമുണ്ട്. റോക്കറ്റ് എഞ്ചിൻ എന്ന് പറയുന്നത് ഏതാനും മിനിറ്റുകൾ മാത്രം വർക്ക് ചെയ്ത് ഉപേക്ഷിക്കുന്നതാണെങ്കിൽ ജെറ്റ് എഞ്ചിനുകൾ, എയർക്രാഫ്റ്റ് എഞ്ചിനുകൾ എന്ന് പറയുന്നത് കാലങ്ങളോളം, പതിറ്റാണ്ടുകളോളം തുടർച്ചയായി ഉപയോഗിക്കേണ്ടതാണ്. റോക്കറ്റ് എഞ്ചിനിൽ ഇന്ധനമെരിയാൻ ആവശ്യമായ ഓക്സിജൻ ഈ ഇന്ധനത്തിനോടൊപ്പം കൊടുക്കുന്നു എങ്കിൽ ഒരു എയർക്രാഫ്റ്റ് എഞ്ചിനിൽ ഇന്ധനം എരിയാൻ ആവശ്യമായ ഓക്സിജൻ അത് അന്തരീക്ഷത്തിൽ നിന്നാണ് എടുക്കുന്നത്. അത് അന്തരീക്ഷത്തിൽ കൂടെ, വായുവിൽ കൂടെ മാത്രം പറക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. അതേപോലെ എയർക്രാഫ്റ്റ് എഞ്ചിൻ്റെ ഭാരം ഏറ്റവും കുറഞ്ഞിരിക്കണം, എന്നാൽ ശക്തി, അത് നൽകുന്ന ത്രസ്റ്റ് പരമാവധി ആയിരിക്കുകയും വേണം. ഇതൊരു വലിയ ടെക്നോളജിക്കൽ ചാലഞ്ചാണ്. ഇത്ര വലിയ ഒരു ത്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന എഞ്ചിൻ ഏറ്റവും ഭാരം കുറഞ്ഞിരിക്കുക, ഉയർന്ന ടെമ്പറേച്ചറിലും ഉയർന്ന RPM-ലും കറങ്ങുന്ന അതിൻ്റെ ബ്ലേഡുകൾ അത് വളരെ ഭാരം കുറവായിരിക്കുകയും വേണം. അത് ആ ഉയർന്ന ചൂടിലും പ്രഷറിലും അതിൻ്റെ തന്മാത്രാ ഘടനയ്ക്ക്, മോളിക്കുലർ സ്ട്രക്ചറിന് ഒന്നും സംഭവിക്കാനും പാടില്ല. അങ്ങനെ പതിറ്റാണ്ടുകളോളം ഉപയോഗിക്കണം. ഇങ്ങനെ ഇതൊക്കെയാണ് അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ ടെക്നോളജിക്കൽ ചാലഞ്ചസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ബ്ലേഡുകൾ ഉണ്ടാക്കാനുള്ള ടെക്നോളജി, ആ മെറ്റലർജിയാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും നിർണായകം. ആ ടെക്നോളജി ഏതാനും കമ്പനികൾക്ക് മാത്രമേ ഉള്ളൂ. അവരാണ് ഈ മേഖലയിൽ ആധിപത്യം പുലർത്തുന്നത്. അമേരിക്ക, ഫ്രാൻസ്, റഷ്യ എന്നീ രാജ്യങ്ങളിലെ കുറച്ച് കമ്പനികൾ, അവർക്ക് മാത്രമാണ് ഇപ്പോഴതുള്ളത്. ചൈന സ്വന്തമായി ജെറ്റ് എഞ്ചിനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും റഷ്യയുടെ ജെറ്റ് എഞ്ചിനുകളിൽ നിന്ന് ഡിറൈവ് ചെയ്തെടുത്ത, റഷ്യൻ സഹായത്തോടു കൂടി ഡെവലപ്പ് ചെയ്തെടുത്ത എഞ്ചിനുകളാണത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും അവ ചൈനയുടേതാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, ചൈന റിവേഴ്സ് എഞ്ചിനീയറിങ്ങിൻ്റെയും ടെക്നോളജി കടത്തിൻ്റെയൊക്കെ ആശാന്മാരാണത്. അതവരുടെ കഴിവ് തന്നെയാണ്, നമ്മളതൊരിക്കലും അതിനെ കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ സ്വന്തമായി ഡെവലപ്പ് ചെയ്ത എഞ്ചിനാണ് ചൈനയുടേത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് കാവേരിയിലേക്ക് തന്നെ വരാം. 1980-കളിലാണ് ഈ കാവേരി എഞ്ചിൻ്റെ ഡെവലപ്മെൻറ്റ് തുടങ്ങുന്നത്. LCA project, light combat aircraft, ഇപ്പോൾ തേജസ് എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ആ വിമാനത്തിൻ്റെ ഡെവലപ്മെൻറ്റ് തുടങ്ങുന്നതിനോടൊപ്പം തന്നെയാണ് DRDOയിൽ ജെറ്റ് എഞ്ചിൻ്റെ അതിൻ്റെ ഡെവലപ്മെൻറ്റ് കൂടി ആരംഭിച്ചത്. കാവേരി എന്നാണ് അതിന് പേരിട്ടത്. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ നദിയായ കാവേരി നദിയെ ഓർമ്മിപ്പിക്കുന്ന ആ പേരാണ് ആ പ്രോജക്റ്റിനിട്ടത്. DRDOയുടെ തന്നെ കീഴിലുള്ള GTRE, gas turbine research എസ്റ്റാബ്ലിഷ്മെൻറ്റിനായിരുന്നു ഈ ചുമതല നൽകിയിരുന്നത്. കാരണം അവർക്ക് നേരത്തെ തന്നെ ജെറ്റ് എഞ്ചിനുകളിൽ വർക്ക് ചെയ്ത് നല്ല പരിചയമുണ്ട്. പക്ഷേ ഇത് അത്ര എളുപ്പമല്ല. പറഞ്ഞല്ലോ, റഷ്യയിലെയും അമേരിക്കയിലെയും ഫ്രാൻസിലെയും ഒക്കെ കമ്പനികൾ പതിറ്റാണ്ടുകളോളം അതിൻ്റെ അകത്ത് ചെലവഴിച്ച് ബില്യൺ കണക്കിന് ഡോളറുകൾ ഇൻവെസ്റ്റ് ചെയ്ത് ക്ഷമയോടെ കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്ത ടെക്നോളജിയാണത്. അത് ഒരു സുപ്രഭാതത്തിലൊന്നും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയില്ല. അങ്ങനെ പതിറ്റാണ്ടുകളോളം നീണ്ടു. അതിനിടയിൽ ഗവൺമെൻറ്റിൻ്റെ പരിമിതികളുണ്ട്, ഫണ്ടിങ്ങിൻ്റെ പ്രശ്നം വന്നു. അങ്ങനെ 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 ഏതാണ്ട് 90-കളുടെ അവസാനം തീരേണ്ട ഈ പ്രോജക്റ്റ് ഇപ്പോൾ ഏകദേശം തീർന്നിരിക്കുകയാണ്. ഇത് സമയത്ത് തീരില്ല എന്നുറപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ പറന്നു തുടങ്ങിയിരിക്കുന്ന, ഉപയോഗത്തിലിരിക്കുന്ന തേജസ് വിമാനങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത് കാവേരി എഞ്ചിനല്ല, അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക്കിൽ നിന്നും ഇറക്കുമതി ചെയ്ത എഞ്ചിനുകളാണത്. അടുത്ത തലമുറ തേജസ് വിമാനങ്ങളിൽ ഈ എഞ്ചിൻ ഉപയോഗിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് ടെസ്റ്റുകളിൽ കൂടെയാണിത് കടന്നുപോയത്. ആ കടന്നു പോകുമ്പോൾ ഓരോ സ്റ്റേജിലും ഇതെത്ര ത്രസ്റ്റ് ജനറേറ്റ് ചെയ്യണം എന്നുള്ളതിന് കൃത്യമായ കണക്കുണ്ട്. കുറഞ്ഞത് ഒരു 80-85 കിലോ ന്യൂട്ടൺ ത്രസ്റ്റെങ്കിലും ജനറേറ്റ് ചെയ്യുന്ന ഒരു എഞ്ചിൻ മാത്രമേ ഒരു മിനിമം നമ്മുടെ തേജസ് പോലുള്ള ഒരു എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അതായത് ആ കുറഞ്ഞ ഭാരത്തിൽ ഇത്രയും ത്രസ്റ്റ് ഉണ്ടാക്കണം.
ആ വെല്ലുവിളിയാണ് ഇപ്പോൾ ഏകദേശം ലക്ഷ്യത്തിനോട് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫൈനൽ ഫ്ലൈറ്റ് ടെസ്റ്റിന് തയ്യാറായിരിക്കുന്ന കാവേരി എൻജിൻ അതിൻ്റെ ഡ്രൈ ടെസ്റ്റുകളിൽ ഏകദേശം ഈ ലക്ഷ്യം കൈവരിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഈ ടെസ്റ്റിന് രണ്ട് സ്റ്റേജുണ്ട്. ഒന്ന് ഡ്രൈ ടെസ്റ്റ് എന്നും പറയും, ഒന്ന് ആഫ്റ്റർ ബർണർ ടെസ്റ്റ് എന്നും പറയും. എന്താണ് ഈ ഡ്രൈ ടെസ്റ്റ് എന്നും എന്താണ് ഈ ആഫ്റ്റർ ബർണർ ടെസ്റ്റ് എന്നും ഞാൻ വിശദീകരിക്കാം. ഇപ്പോൾ പറഞ്ഞല്ലോ എങ്ങനെയാണ് ഒരു എൻജിൻ ത്രസ്റ്റ് ജനറേറ്റ് ചെയ്യുന്നത്. അത് എയറിനെ വലിച്ചെടുക്കുന്നു, ആ എയറിനെ ഇതിൻ്റെ കംപ്രസറിലേക്ക് കടത്തിവിടുന്നു. ആ കംപ്രസർ ബ്ലേഡുകളിൽ കൂടെ ഈ എയർ കടന്നു പോകുമ്പോൾ ആ എയർ ചുരുങ്ങി ചുരുങ്ങി 40-ലൊന്നായി ഈ എയർ ചുരുങ്ങുമ്പോൾ, അതിനെ പ്രഷറൈസ് ചെയ്ത് ചുരുക്കുമ്പോൾ വളരെ ഉയർന്ന തോതിൽ ഏകദേശം 2000 ഡിഗ്രിയുടെ അടുത്ത് വരെ ടെമ്പറേച്ചർ അവിടെ വർദ്ധിക്കുകയും അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഫ്യുവൽ ഇഞ്ചക്റ്റ് ചെയ്യുമ്പോൾ അത് വലിയ പ്രഷറോടുകൂടിയ ഫ്യുവൽ കത്തുകയും അപ്പോഴുണ്ടാകുന്ന ഗ്യാസ് എക്സോസ്റ്റായി പുറത്തേക്ക് പോവുകയും അങ്ങനെ ത്രസ്റ്റ് ജനറേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് ബേസിക്കലി. ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന ആ എക്സോസ്റ്റ് ഒരു ടർബൈനിൽ കൂടെ കറക്കും, ഒരു ഗ്യാസ് ടർബൈനെ കറക്കി ആ ഗ്യാസ് ടർബൈൻ ഇതിൻ്റെ മുമ്പിലുള്ള ഫാനിലേക്ക് തിരിച്ചുവിട്ട് എയർ ഇൻടേക്ക് കൂടുതലാക്കുകയും അങ്ങനെയാണ് ടർബോ ഗ്യാസ് ടർബോജെറ്റ് എഞ്ചിൻ എന്ന് പറയുന്നത്. അതൊരു ടർബോ ഫാനാണത്. ആ ടർബൈൻ കറങ്ങിയുണ്ടാകുന്ന വൈദ്യുതി എയർക്രാഫ്റ്റിൻ്റെ ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യും. ഇങ്ങനെയുണ്ടാകുന്ന ത്രസ്റ്റ് പരമാവധി കിട്ടുക ഒരു 60-70 കിലോ ന്യൂട്ടൺ മാത്രമായിരിക്കും. പക്ഷേ യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത് വളരെ ഉയർന്ന വേഗതയിൽ, സൂപ്പർസോണിക് വേഗതയിൽ, മാക് 1, മാക് 1.5, 2-ലൊക്കെ, അതായത് ശബ്ദത്തിൻ്റെ ഇരട്ടി വരെ വേഗത്തിൽ പോകേണ്ടതാണ്. അതിന് ഇതിനേക്കാളൊക്കെ ത്രസ്റ്റ് വളരെ കൂടുതൽ ആവശ്യമുണ്ട്. അപ്പോൾ ത്രസ്റ്റ് കൂടിയ എൻജിൻ ഉണ്ടാക്കേണ്ടി വരും. ത്രസ്റ്റ് കൂടിയ എൻജിൻ ഉണ്ടാക്കുമ്പോൾ ആ എൻജിൻ്റെ ഭാരം കൂടും. എൻജിൻ്റെ ഭാരം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ വലിപ്പം കൂടും. വലിപ്പം കൂടുമ്പോൾ അതിലുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് കൂടും. ഇങ്ങനെ ഇത്രയും വലിപ്പവും ഭാരവും കോംപ്ലിക്കേഷൻസുമുള്ള ഒരു എൻജിൻ വിമാനത്തിൽ ഘടിപ്പിച്ചു കഴിഞ്ഞാൽ ആ വിമാനം വെറുതെ പറപ്പിച്ച് കളിക്കാം എന്നുള്ളതല്ലാതെ വിമാനത്തിൻ്റെ ആവശ്യങ്ങൾ നടക്കില്ല. വിമാനത്തിന് വഹിക്കാവുന്ന ഭാരം കുറയും, ആയുധങ്ങളുടെ കപ്പാസിറ്റി കുറയും. അപ്പോൾ യുദ്ധവിമാനങ്ങളുടെ ഒബ്ജക്റ്റീവ് അവിടെ നടക്കില്ല. അപ്പോൾ ഇതേ ഭാരം നിലനിർത്തിക്കൊണ്ട് തന്നെ, ഇതേ വലിപ്പം നിലനിർത്തിക്കൊണ്ട് തന്നെ കൂടുതൽ ത്രസ്റ്റ് ലഭിക്കാൻ എന്താണ് മാർഗം എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് അവിടെ ആഫ്റ്റർ ബേണിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് കൂടി അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയത്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറഞ്ഞല്ലോ, ആദ്യം കംപ്രസ് ചെയ്ത് ഉയർന്ന പ്രഷറിൽ നിൽക്കുന്ന വായുവിലേക്ക് ഫ്യൂവൽ ഇഞ്ചെക്റ്റ് ചെയ്ത് ബേൺ ചെയ്യുമ്പോഴുണ്ടാകുന്ന ത്രസ്റ്റ് ആ എക്സോസ്റ്റിലേക്ക്, ആ എക്സോസ്റ്റ് പുറത്തേക്ക് പോകുമ്പോൾ അവിടെ വീണ്ടും ഫ്യൂവൽ ഇഞ്ചെക്റ്റ് ചെയ്താൽ ആ എക്സോസ്റ്റിന് കൂടുതൽ ത്രസ്റ്റ് നൽകാൻ കഴിയും. അതായത് ഒരു പ്രാവശ്യം ബേൺ ചെയ്ത് കഴിഞ്ഞ ആ എക്സോസ്റ്റിലേക്ക് വീണ്ടും ഫ്യൂവൽ ഇഞ്ചെക്റ്റ് ചെയ്ത് വീണ്ടും ത്രസ്റ്റ് ഫ്യുവൽ ഇഞ്ചക്റ്റ് ചെയ്ത് അത് ബേൺ ചെയ്ത് വീണ്ടും ത്രസ്റ്റ് കൂട്ടുന്നു. അതുകൊണ്ടാണ് ആഫ്റ്റർ ബേർണർ എന്ന് പറയുന്നത്, ആഫ്റ്റർ ബേണിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ എഞ്ചിനുകളിൽ ആഫ്റ്റർ ബേണിംഗ് ടെക്നിക്ക് കൂടി ഉപയോഗിക്കുമ്പോൾ എഞ്ചിൻ്റെ കപ്പാസിറ്റി, എഞ്ചിൻ്റെ ത്രസ്റ്റ് 50% കൂടും. അങ്ങനെ ഇപ്പോൾ ലോകത്തുള്ള എല്ലാ സൂപ്പർസോണിക് വേഗതയിൽ പോകുന്ന എല്ലാ യുദ്ധവിമാനങ്ങളിലും ഈ ആഫ്റ്റർ ബേണിംഗ് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. കാവേരി എഞ്ചിന് ഡ്രൈ ടെസ്റ്റിൽ 45-50 വരെ ത്രസ്റ്റ് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ആഫ്റ്റർ ബേണിംഗ് ത്രസ്റ്റ് ഇപ്പോഴത്തെ അവസ്ഥയിൽ 70-75 വരെയാണ്. ഇത് ഒരു 80-85 എത്തിക്കുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. എന്തായാലും 70-75 വരെ എത്തിക്കഴിഞ്ഞു. ഇനിയത് 80-85 എത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പ്രധാനപ്പെട്ട ടെക്നോളജിക്കൽ ചാലഞ്ചസ് എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇനിയത് ഇൻ ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് ആണ് നടത്താൻ പോകുന്നത്. ഇൻ ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു വിമാനത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള റിയൽ ടെസ്റ്റിംഗ്. ഇതുവരെ നടന്നത് റിയൽ ടെസ്റ്റിംഗ് അല്ല, ഗ്രൗണ്ട് ടെസ്റ്റിംഗ് ആണ്. ഗ്രൗണ്ടിൽ വെച്ചിട്ട് അത് എൻജിൻ പ്രവർത്തിപ്പിച്ച് അതിൻ്റെ ത്രസ്റ്റ് അളന്ന് നോക്കി അങ്ങനെയാണ് ചെയ്തിരുന്നത്. അതുപോലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിംഗ്, വിമാനം പറക്കേണ്ടത് 40,000 അടി ഉയരത്തിലാണ്. അപ്പോൾ ആ 40,000 അടി മുകളിൽ ഈ എൻജിൻ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നും അറിയണമല്ലോ. അങ്ങനെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിംഗ്, ഭാരതത്തിൽ ഇപ്പോൾ ജെറ്റ് എഞ്ചിനുകൾക്ക് ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിംഗ് ഫെസിലിറ്റി ഇല്ല. അതുകൊണ്ട് ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിംഗ് മുഴുവനും നടത്തിയത് റഷ്യയിലാണ്. നമ്മളത് ഔട്ട്സോഴ്സ് ചെയ്ത് നടത്തിയതാണ്. ആദ്യത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിങ്ങിലെല്ലാം നമ്മുടെ കാവേരി എഞ്ചിൻ പരാജയപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിങ്ങിലും എഞ്ചിൻ വിജയിച്ചതോടുകൂടി ഇനിയും റഷ്യയിൽ തന്നെ ഇൻ ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് ആണ് നടത്താൻ പോകുന്നത്. ഇൻ ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യുക? ഒരു വലിയ പടുകൂറ്റൻ ഇല്യൂഷൻ IL-76 എന്ന വിമാനത്തിൻ്റെ 4 എഞ്ചിനുകളിൽ ഒരു എഞ്ചിൻ ഇളക്കി മാറ്റി അതിന് പകരം ഈ എഞ്ചിൻ ഘടിപ്പിക്കും, ഈ കാവേരി എഞ്ചിൻ ഘടിപ്പിക്കും. എന്നിട്ട് ഇത് കോക്പിറ്റിൽ നിന്ന് തന്നെ നിയന്ത്രിച്ച് ഈ വിമാനം പറന്നുയർന്ന് ഈ എഞ്ചിൻ്റെ ഓരോ പാരാമീറ്ററും ഓരോ ഔട്ട്പുട്ടും വീണ്ടും പരിശോധിച്ച് ഉറപ്പുവരുത്തുന്ന ടെസ്റ്റിംഗാണ് ഈ ഇൻഫ്ലൈറ്റ് ടെസ്റ്റിംഗ്. ഇങ്ങനെയുള്ള ഫ്ലൈയിങ് ടെസ്റ്റ് ബെഡ് അതും ഇപ്പോൾ നമുക്കില്ല. ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിനുള്ള ഫെസിലിറ്റിയും നമുക്കില്ല. ഇതേപോലെ ഫ്ലൈയിങ് ടെസ്റ്റ് ബെഡ്, അതിന് ഒരു വിമാനം അങ്ങനെ തയ്യാറാക്കേണ്ടതുണ്ട്. ഇത് രണ്ടും നമുക്കില്ലാത്തത് കൊണ്ട് നാം അതിന് റഷ്യയെ ആശ്രയിക്കുകയാണ്. DRDO ഒരു വലിയ പ്രപ്പോസൽ വെച്ചിട്ടുണ്ട് സർക്കാരിൻ്റെ മുമ്പിൽ. 1600 കോടി രൂപയാണ് ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റ് ഫെസിലിറ്റി ഇന്ത്യയിൽ തന്നെ സ്ഥാപിക്കാനുള്ള ചെലവ്. സർക്കാരിത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ താമസമില്ലാതെ അതിന് അപ്രൂവൽ കൊടുത്ത് ഇനിയും ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് പുറത്തു പോകേണ്ടാത്ത ഒരവസ്ഥ ഇവിടെ ഉണ്ടാകും. അതെന്തായാലും അത്യാവശ്യവുമാണ്. കാര്യം ഈ കാവേരി എഞ്ചിനെ തുടർന്ന് ഒരുപാട് എഞ്ചിനുകൾ, അതിൻ്റെ അടുത്ത വേർഷൻ, അടുത്ത തലമുറ എഞ്ചിനുകളൊക്കെ ഇവിടെ വികസിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടെസ്റ്റ് ഫെസിലിറ്റി ഇവിടെ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. ഈ 80-85 കിലോ ന്യൂട്ടൺ അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണെങ്കിലും നാം മറ്റു ചില യാഥാർത്ഥ്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന റഷ്യയുടെ സുഖോയ് വിമാനങ്ങളുണ്ടല്ലോ, ഇരട്ട എഞ്ചിനുകളുള്ള സുഖോയ് വിമാനങ്ങൾ, അതിൻ്റെ എഞ്ചിനുകൾ IL-36 engine, ആ എഞ്ചിൻ്റെ അതിൻ്റെ ഡ്രൈ ടെസ്റ്റിൽ കിട്ടുന്ന ത്രസ്റ്റ് എത്രയാണെന്നറിയുമോ? ഏകദേശം 80-85 കിലോ ന്യൂട്ടണാണ്. അതിൻ്റെ ആഫ്റ്റർ ബർണർ കിട്ടുന്നത് എത്രയാണെന്നറിയുമോ? 125-130 കിലോ ന്യൂട്ടണാണ്. അതായത് നമ്മുടെ ഈ കാവേരി എഞ്ചിനിലെ ആഫ്റ്റർ ബർണർ ടെസ്റ്റിൽ കിട്ടുന്ന ത്രസ്റ്റ് ഈ സുഖോയ് IL-36 എഞ്ചിൻ്റെ ഡ്രൈ ടെസ്റ്റിൽ തന്നെ കിട്ടുന്നുണ്ട്. അതേപോലെ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അമേരിക്കയുടെ റാപ്റ്റർ എയർക്രാഫ്റ്റുകൾ, അതിൻ്റെ ആഫ്റ്റർ ബർണർ കപ്പാസിറ്റി എന്ന് പറയുന്നത് 150 കിലോ ന്യൂട്ടണിൽ അധികമാണ്. അതായത് നാം ഇനിയും ഒരുപാട് ദൂരം മുമ്പോട്ട് പോകാനുണ്ട്. പക്ഷേ കൂട്ടുകാരെ, വളരെ വേഗതയിൽ തന്നെ കാവേരി എഞ്ചിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അടുത്ത തലമുറ, ആറാം തലമുറ, 5ഉം 6ഉം തലമുറ യുദ്ധവിമാനങ്ങളുടെ ഡെവലപ്മെൻറ്റ് വലിയ ആശാവഹമായ രീതിയിൽ വളരെ വേഗതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആംക എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. അത് 5-6 തലമുറ യുദ്ധവിമാനങ്ങളാണ് അതിൻ്റെ അകത്ത് വിഭാവനം ചെയ്തിരിക്കുന്നത്. സ്റ്റെൽത്ത് ഫെസിലിറ്റി, റഡാറിൻ്റെ കണ്ണ് വെട്ടിക്കാൻ സാധിക്കുന്ന വിമാനങ്ങളാണത്. അതിനാവശ്യമായ എഞ്ചിൻ്റെ ഡെവലപ്മെൻറ്റും ഇതിനോടൊപ്പം തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. 110-220 കിലോ ന്യൂട്ടൺ റേഞ്ചിലുള്ള എഞ്ചിനുകളാണ് അവിടെ ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഭാരതം ഈ ജെറ്റ് എഞ്ചിൻ ടെക്നോളജിയുള്ള ആ ഒരു എലീറ്റ് ക്ലബിലേക്ക് വലിയ താമസമില്ലാതെ എത്തും എന്നത് ഉറപ്പായി കഴിഞ്ഞു. ഭാരതീയൻ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന വലിയ ഒരു വാർത്തയാണിത്. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.